ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മി ദേവി ഈ നക്ഷത്ര ജാതകരെ കനിഞ്ഞനുഗ്രഹിക്കുവാൻ പോകുന്നു. ധനപരമായി നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാലമാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ കണ്ണീരും കഷ്ടപ്പാടുമെല്ലാം അവസാനിക്കുന്ന കാലം. 2025 നവംബർ 17 മുതൽ ഡിസംബർ 15 വരെയാണ് വൃശ്ചിക മാസം വരുന്നത്. ആദിത്യൻ വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കും. വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ ഞാറ്റുവേലകൾ വൃശ്ചികം 3, 4 തീയതികളിൽ കറുത്ത വാവും 18-ന് വെളുത്ത വാവും വരുന്നു. വ്യാഴം വൃശ്ചികം 19-ന് വക്രഗതിയായി മിഥുനം രാശിയിലേക്ക് മടങ്ങും. വ്യാഴം പുണർതം നക്ഷത്രത്തിൽ തന്നെയാണ്. ശനിയും വക്രഗതിയിലാണ്. വൃശ്ചികം 16 മുതൽ ശനി നേർഗ